അസ്സലാമു അലൈക്കും. ചിത്രത്തിൽ കാണുന്ന പള്ളി തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം പറകുന്ന് അമ്മാങ്കോണം കൊടുവേലിക്കോണം ജമാഅത്തിലെ മദ്രസ പള്ളിയാണ്. പള്ളിക്ക് മുന്നിൽ ഖബറടക്കിയിരിക്കുന്നത് എല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയവരാണ്. എന്റെ പിതാവടക്കം എല്ലാവരും, എന്റെ ബന്ധുമിത്രാദികൾ, എന്നെ സ്നേഹിച്ച മറ്റ് മനുഷ്യർ എല്ലാവരും അന്തിയുറങ്ങുന്ന ഖബറിടമാണ്. ഓരോ ഖബറിടവും ഓരോ ജീവിതാധ്യായങ്ങളായി മാറിയതാണ്. ഒടുവിൽ എല്ലാം ഇട്ടെറിഞ്ഞ് ആറടി മണ്ണിലേക്ക് അവർ പോകുന്നു. അവർക്ക് പിറകെ നാമും പോകുന്നു. നാഥൻ ഓരോ ചുവടും നന്മയുടെ പാതയിലേക്ക് ആയിരിക്കട്ടെ എന്ന് ദുആ.